Hi, hello, welcome back. വേറെ ടോപ്പിക്ക്, പക്ഷേ ഈ ടോപ്പിക്കിന് ചിലപ്പോൾ എനിക്ക് കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനത്തെ ഒരു ടോപ്പിക്കാണ്. അതായത് ഒരു കല്യാണം കല്യാണം ഇപ്പോഴത്തെ കുറേ ട്രെൻഡാണല്ലോ, കല്യാണം കഴിക്കാൻ നേരത്ത് ആ താലി കെട്ടണ നേരത്ത് ചെക്കൻ പെണ്ണിനൊരു ഉമ്മ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഉമ്മ കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നിങ്ങനെ എന്തെങ്കിലും ഒരു കുട്ടി ഒരു സ്നേഹ ഒരു അംഗീ ഒരു അംഗീകരിക്കൽ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അങ്ങനെ കല്യാണ ചെക്കൻ പെണ്ണിനൊരു ഉമ്മ കൊടുത്താണ് അത്രേ. ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടതാണ് കേട്ടോ ഞാൻ. ഉമ്മ കൊടുത്തു, അത് അങ്ങനെ അടിയായി. അടിയായിട്ട് രണ്ട് കൂട്ടരും രണ്ട് വീട്ടുകാരും തമ്മിൽ അടിയായിട്ട് ആറ് പേര് ഹോസ്പിറ്റലാണെന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, അതും കണ്ടില്ലെന്ന് നടിച്ചാൽ പോരെ, ഒരു ഭാര്യ ഭർത്താവല്ലേ, അവരിപ്പോൾ എന്തായാലും നമുക്കാർക്കും കാണാൻ പറ്റാത്ത അത്രയും വലിയ സംഗതി രീതിയിലൊന്നും കിസ് ചെയ്തിട്ടുണ്ടാവില്ലല്ലോ, ഒരു സിമ്പിൾ കിസ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പം ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഞാൻ കിസ് പോട്ടെ, ഞാൻ വേറൊരു കാര്യം ചിന്തിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ കൂടുതലും അതായത് ഭാര്യനെ ഭർത്താവൊന്ന് അംഗീകരിക്കുക എന്ന് പറയണത്, അതായത് ഭർത്താവിൻ്റെ വീട്ടുകാരെ മുന്നേ വെച്ച് ഭാര്യയുടെ കയ്യിലൊന്ന് പിടിക്കുക, അല്ലെങ്കിൽ ഭാര്യ ഒന്ന് ഭർത്താവിൻ്റെ ഷോൾഡറിലൊന്ന് കിടന്ന്, ഇതൊക്കെ ഒന്നും വലിയ സംഭവമൊന്നുമല്ല. ഒരു ഷോൾഡറിൽ ഭാര്യ മറ്റുള്ളവരെ മുന്നിൽ വെച്ചൊന്ന് കിടന്നെന്ന് വെച്ചിട്ട് ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. ഒരു ഭർത്താവിൻ്റെ കയ്യിലൊന്ന് ചേർത്ത് പിടിച്ചെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാനൊന്നുമില്ല. ചില ആൾക്കാർ അവൾ എന്താ, അവൾ നമ്മളൊക്കെ ഇരിക്കുമ്പോഴാണ് അവളുടെ ഭർത്താവിൻ്റെ തോളത്ത് കിടക്കണത്, അവൻ്റെ കയ്യിൽ പിടിക്കണത്, അല്ലെങ്കിൽ അവൻ്റെ മടിയിലൊന്ന് കിടക്കണത്. ഇതൊക്കെ ഒന്ന് മടിയിൽ കിടക്കുന്നതോ ഒന്ന് തോളത്ത് കിടക്കണതോ അല്ലെങ്കിൽ ഒന്ന് കയ്യിൽ പിടിക്കണതൊന്നും അത് അത്ര വലിയൊരു മോശം കാര്യമല്ലല്ലോ. അത് നമ്മൾ സ്നേഹിക്കുന്നത് കാണുമ്പോഴല്ലേ മറ്റുള്ളവർക്ക് ആ അവർ നമ്മൾ സ്നേഹം നല്ല സ്നേഹത്തിലാണെന്ന് കാണുമ്പോൾ സന്തോഷമല്ലേ വേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അംഗീകരിക്കാൻ വയ്യ. ആ ആ പുതുതായിട്ട് വന്ന പെൺകുട്ടീനെ ആ ചെക്കൻ അക്സെപ്റ്റ് ചെയ്യുന്നത്, മറ്റുള്ളവരുടെ മുന്നിൽ അംഗീകരിക്കുന്ന, മറ്റുള്ളവരുടെ മുന്നിൽ പിന്നെ അവൾ കൊടുക്കുന്ന ഭക്ഷണം മേടി ചായ മേടിച്ച് കുടിക്കുക, അല്ലെങ്കിൽ അവൾ കൊടു അവളോടൊപ്പം ഇരിക്കുന്ന വർത്തമാനം പറഞ്ഞിരിക്കുക, അതൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ ചെയ്യുമ്പോൾ മറ്റുള്ളവർ അസ്വസ്ഥരാവുന്നു. അപ്പോൾ അവർ അസ്വസ്ഥരാവാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒഴിവാക്കുക, അതൊക്കെ മോശം കാര്യങ്ങളാണെന്ന് എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല കേട്ടോ. എനിക്ക് അത് കണ്ടപ്പം പെട്ടെന്ന് ചിലപ്പം നമ്മൾ നമ്മൾ വിചാരിക്കില്ലേ കല്യാണം കഴിഞ്ഞ് പോയ ഈ ഹസ്ബൻഡ് വീട്ടിലുള്ളവർക്ക് മാത്രമാണ് ഇങ്ങനത്തെ പ്രോബ്ലം എന്ന്. അങ്ങനെയല്ല കേട്ടോ, ഒരു ചെക്കൻ്റെ വീട്ടിൻ്റെ പരിസരത്തുള്ളവർക്കൊക്കെ ഈ പ്രോബ്ലം ഉണ്ടാവും. ആ പെൺകുട്ടി ഒന്ന് ഒരിത്തിരി സമയം കഴിഞ്ഞിട്ടൊന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്. ഏ കിടന്നുറങ്ങി കിടന്നുറങ്ങാനേ പാടില്ല, ഉറങ്ങരുത്, ക്ഷീണമില്ലാതെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, യന്ത്രത്തെ പോലെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഒന്നുകിൽ അടിച്ചു വാരി തുടയ്ക്കുക, അല്ലെങ്കിൽ മുറ്റത്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചൊരു പണിയൊക്കെ ഒതുങ്ങി ഒരു കുറച്ചൊരു റെസ്റ്റ് എടുത്താൽ പോലും ഏ എന്ത് ആരാ ചോദിക്കണത്? അയൽപ്പക്കക്കാരാണ് ചോദിക്കണതേ, അല്ലാതെ വീട്ടിലുള്ളവരല്ല. എന്നിട്ട് അഥവാ വീട്ടിലുള്ളവർ ചോദിച്ചിട്ടില്ലെങ്കിൽ അയൽപ്പക്കക്കാർ രഹസ്യമായിട്ട് വീട്ടിലുള്ളവരടുത്ത് ചോദിക്കും, എന്താ മരുമോളെന്താ കിടന്നുറങ്ങ്, എന്താ അതൊക്കെ അല്ലേ എന്നൊക്കെ പറയുമ്പോൾ പതുക്കെ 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 ഈ വീട്ടിലുള്ളവരുടെ ഉള്ളിൽ ഈഗോ ഇങ്ങനെ പുറത്തേക്ക് വരും. അങ്ങനെ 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 ആ കുടുംബകലഹമാവും, അങ്ങനെ തമ്മി തല്ലാവും. തമ്മി തല്ലായി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഈ ഈ പറഞ്ഞ ആളതൊക്കെ അങ്ങ് മറക്കും, വീട്ടുകാർ മറക്കും. തമ്മി തല്ല് മാത്രമല്ലേ പുറത്ത് വരും. അപ്പോൾ പറഞ്ഞാൽ മറ്റുള്ളവരടുത്ത് പോയി പറയും, എന്താ അവിടെ തമ്മി തല്ല്, ഒരു സ്നേഹവും ഇല്ല ഒത്തൊരുമയില്ല, ആരുണ്ടാക്കി ഉണ്ടാക്കിയ ആൾക്കാരുടെ പേരൊന്നും എവിടെയും വരില്ല കേട്ടോ. അങ്ങനെ കുറേ ഇഷ്യൂസ്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞപ്പോൾ അതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെക്കുറിച്ച് ആരെങ്കിലും അയൽപ്പക്കക്കാരോ അല്ലെങ്കിൽ അടുത്ത ആരെങ്കിലും എന്തായാലും പറയുകയാണെങ്കിൽ ഉടനെ ആയിക്കോട്ടെ അത് ഇവിടുത്തെ കാര്യമില്ല, ഞങ്ങൾ മാനേജ് ചെയ്തോളാം എന്ന് പറയാനോട് ചങ്കിട്ടുണ്ടാവണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ തമ്മിൽ തല്ലിച്ചിട്ട് അവർ സുഖസുന്ദരമായിട്ട് മറ്റുള്ളവരുടെ ഇങ്ങനെ പാടി നടക്കും. അങ്ങനെയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന കുറേ കേസുകളുണ്ട് അങ്ങനെ. അപ്പോൾ എനിക്കത് കണ്ടപ്പം എന്താണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം അതാണ്. അതങ്ങ് സിമ്പിളായിട്ട് വിട്ടേക്കണം. കുറേ അപ്പോൾ ആദ്യത്തെ കാര്യമൊന്നുമല്ലല്ലോ, കുറേ ആൾക്കാർ കുറേ ജസ്റ്റ് ഒരു ഒരു ഫണ്ണ് അത്ര മാത്രം കണക്കാക്കിയിട്ട് അതങ്ങോട്ട് വിട്ട് കളഞ്ഞാൽ പോരായിരുന്നു. ഇത്രയും വലിയ അടിയുടെ കാര്യം ഉണ്ടായിരുന്നു. ഞാനത് കേട്ടപ്പോഴേക്കാണ് ഫീൽ ചെയ്തത്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്, എൻ്റെ കാഴ്ചപ്പാട് ഇതാണ് കേട്ടോ. ബൈ.